അവരുടെ യുവജന സംഘടനകൾ തുടങ്ങിയ അക്രമ മനോഭാവം അതിന്റെ പ്രതികരണമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിന്റെ ഭാഗമായാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് പ്രാരംഭഘട്ടത്തിൽ വാഹനത്തിന് മുന്നിൽ ചാടിവിഴലാണ് ഉണ്ടായത് പിന്നീടൊരു ഘട്ടത്തിൽ ഷൂ അറിയുന്ന നിലയിലേക്ക് മാറുന്നു ഒടുവിൽ ഈ അക്രമ സംഭവങ്ങള് തിരുവനന്തപുരം നഗരത്തിൽ എങ്ങനെയാണ് അരങ്ങേറിയതെന്ന് എല്ലാവരും കണ്ടു കഴിഞ്ഞത് നവകേരള സദസ്സിനോട് എന്തോ വല്ലാത്തൊരു അലർജിയുടെ രീതിയാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നൂറുകണക്കിന് ബോർഡുകളും ബാനറുകളും എല്ലാം പരസ്യമായാണല്ലോ തകർക്കുന്ന നിലയെഴുതൽ അത് സാധാരണഗതിയിൽ നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന് തന്നെ ചേരാത്തൊരു നടപടിയാണ് അവിടെ നാട് വലിയ തോതിൽ സ്വീകരിച്ച ഒരു പരിപാടി യഥാർത്ഥത്തില് നവകേരള സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഈ എത്തിച്ചേരുന്ന പതിനായിരങ്ങൾ ഓരോ ദിവസമാണല്ലോ വിവിധ രീതികളിൽ ആ തോതിലുള്ള പ്രചരണ രീതി എല്ലാവരും നമ്മൾ ഒരുക്കിയിട്ടുള്ളത് പ്രചരണം വളരെ കുറവാണല്ലോ അതുമായി താരതമ്യപ്പെടുത്തിയല്ല അപ്പോ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാരോ ജനങ്ങൾ എത്തുന്നു ും ഇതിൽ ഇതിന്റെ പിന്നിൽ ഉയർത്തിയാൽ ആശയത്തോടുള്ള യോജിപ്പിന്റെ ഭാഗമായിട്ടാണല്ലോ എല്ലാവരും ഒന്നിച്ചടങ്ങിയത് പക്ഷെ അതിനോടുള്ള അസഹിഷ്ണുത ഈ എല്ലാ പ്രചരണ സാമഗ്രികളും പരസ്യമായി നശിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അരങ്ങേറിയത് അതോടൊപ്പം പുതിയ പ്രയോഗം മുളക് പൊടി കരുതി അത് പോലീസിന് നേരെ പ്രയോഗിക്കുകയാണ് എന്താണ് അതിന്റെ ഉദ്ദേശം പിന്നെ സാധാരണ എന്റെ നാട്ടില് ഗോട്ടിന്ന് പറയും ഇവിടെ ഗോലിന്നുലി ഗോലി സാധാരണ ഞങ്ങളവിടെ ഗോട്ടിന്ന പറയുന്നത് ഇരുമ്പ് കോട്ടി ഗോലിയാണല്ലോ ഇവിടെ ഉപയോഗിച്ചത് അതുകൊണ്ട് എറിഞ്ഞാൽ എന്തായിരിക്കും അവർക്ക് നല്ല നിശ്ചയം തരും എല്ല പോലീസുകാരെ ഉപയോഗിക്കാനാണ് അപ്പോ ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള ഒരു മാനസികാവസ്ഥ ഈ അനുയായികളിൽ ഉണ്ടാക്കുന്ന നേതൃത്വമാണല്ലോ ഇപ്പോ കോൺഗ്രസ് എന്നുള്ളത് എത്ര ഒരു പകയാണ് നവകേരള സഹസിനോട് നവകേരള സഹസിനോട് എന്തിനാണ് അങ്ങനെ യഥാർത്ഥത്തിൽ പകയും വിദ്വേഷവും വെച്ചുപിടത്തുന്നു അപ്പൊ ഇതെല്ലാം ഒരു സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തോടെയാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത് ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിനോട് വിദ്വേഷം വരുന്നത് ആ ബോർഡിൽ എന്താണ് പരിപാടി എന്താണ് ആരാണ് പങ്കെടുക്കുന്നത് എപ്പോഴാണ് എന്നൊക്കെ പറയുന്നതാണ് അത് നശിപ്പിക്കുക അത് നശിപ്പിച്ചതുകൊണ്ട് ആ പരിപാടി ആളുകളിലേക്ക് എത്താതിരിക്കുക ഉദ്ദേശിക്കുന്നത് ഇതില് കാണേണ്ട ഒരു വസ്തുത ജനങ്ങൾ നവകേരള സർസ് നാടിന്റെ ഒരു പരിപാടിയായിട്ടാണ് കരുതി നവകേരള സർവസിനെതിരെയുള്ള നീക്കം എന്ന് പറയുമ്പോൾ അത് നാടിനെതിരെയുള്ള നീക്കമായിട്ടാണ് വരുന്നത് നാടിനോട് താല്പര്യമുള്ളവർക്ക് നവകേരള സദസ്സിനോട് ഒരു വിപ്രതികൃത്യം ഉണ്ടാകേണ്ട കാര്യമില്ല ഇത് തെറ്റായ നിലപാടാണ് ഇനി ഞങ്ങൾ ഒരു ദിവസം മാത്രമാണ് സമാപിക്കാനുള്ളത് പക്ഷെ ഈ ഒരു ദിവസമാണെങ്കിലും നാളെയും കൂടി ഉള്ളൂ എങ്കിലും തിരുത്താൻ പറ്റുമെങ്കിൽ ഇപ്പോഴും തിരുത്തുന്നതാണ് നല്ലത് തിരുത്തി പൊതുധാരയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർന്ന നില കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളത് ഇവിടെ നവകേരള സദസ്സിൽ ഇന്നലെ ലഭിച്ച നിവേദനങ്ങൾ ആറ്റിങ്ങൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നെടുമങ്ങാട് നാലായിരത്തി അഞ്ഞൂറ്റൊന്ന് ചെറിയകീട് നാലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വാമനപുരം നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇത്രയും വിവരങ്ങളാണ് ഇന്ന് നോക്കി വെക്കാറുള്ളത്